നമ്മുടെ മലയാളികളുള്ള ഏതൊരു രാജ്യത്തും ഈ ഒരു ഐറ്റം എത്തണമെങ്കിൽ അതിന്റെ രുചി ഒന്ന് ഊഹിച്ചു നോക്കിയേ. അപ്പൊ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും നാരങ്ങാനീരും ഒഴിച്ച് ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചാർന്ന ചിക്കൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായ പാനിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് പാതി വേവിച്ചിട്ട് ആ വെള്ളം മാറ്റിയതിന് ശേഷം കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചൊന്ന് പൊരിച്ചെടുക്കാം. ഇനി പൊരിച്ച എണ്ണയിലേക്ക് കറിവേപ്പിലയും സവാളയിട്ട് നന്നായി വഴറ്റിയ ശേഷം രണ്ട് തക്കാളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു പച്ചമുളകും മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി തന്നെ വഴറ്റിയൊടിച്ചിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് പച്ചമണം മാറുമ്പോൾ നമ്മൾ മാറ്റി വെച്ചാർന്ന ചിക്കൻ വെന്ത വെള്ളവും കുറച്ച് ചൂടുവെള്ളവും ഒരു നാരങ്ങയുടെ നീരും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചാർന്ന ചിക്കനും കുറച്ച് ഗരം മസാലയും നെയ്യും മല്ലിയിലയിട്ട് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വയ്ക്കുമ്പോഴേക്കും ചിക്കൻ മസാല സെറ്റ്. ഇനി നെയ്യും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായ പാനിലേക്ക് കുറച്ച് സ്പൈസസും പെരിഞ്ജീരകവും കുറച്ച് മാത്രം സവാളയും കറിവേപ്പിലയും പിന്നെ പൈനാപ്പിളും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചോറിന് കളർ കിട്ടാനാണ്. ഇതൊക്കെ ഇട്ട് വഴന്ന് വരുമ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള രീതിയിൽ വെള്ളമൊഴിച്ച് തിളയ്ക്കുമ്പോൾ കുതിർത്തി അരിയിട്ട് പാകത്തിന് ഉപ്പിട്ട് വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി മാഞ്ഞാലി Biriyani സെറ്റ്.